തീരദേശം തന്നെ നിങ്ങൾ ആക്രമത്തിന് തെരഞ്ഞെടുത്തെന്താ? ലീഗ് ജയിച്ച ലീഗ് തോറ്റതുകൊണ്ടല്ല. താനൂർ തീരദേശത്ത് ലീഗ് ജയിക്കല്ലേ ചെയ്തത്? താനൂർ തീരദേശത്തല്ലേ അബ്ദുറഹിമാൻ രണ്ടത്താണിക്ക് കൂടുതൽ വോട്ട്? അവിടെ വി അബ്ദുറഹിമാൻ ആണോ ലീഡ്, അതോ അബ്ദുറഹിമാൻ രണ്ടത്താണിക്കാണോ ലീഡ്? അബ്ദുറഹിമാൻ രണ്ടത്താണിക്കാ ലീഡ്. ആ ദേഷ്യം എന്തെങ്കിലും ഒന്ന് തീർക്കണ്ടേ? എന്നിട്ട് കുഴപ്പമുണ്ടാക്കുമ്പോ നിങ്ങൾ ആലോചിക്കണം. ഞാൻ വേദനയോടുകൂടി പറയാ, ഞാനും എന്റെ മക്കളിരുന്ന ആ വീഡിയോ ദൃശ്യം ഇങ്ങനെ കണ്ടു, അത്ഭുതപ്പെട്ടു പോയി. പർദ്ദ ധരിച്ച എന്തോ ധരിച്ചോട്ടെ, ഒരു പെങ്ങള്, ഒരു സ്ത്രീ, ഒരു സ്ത്രീ പത്ത് പതിനഞ്ച് പോലീസുകാര് പാമ്പിനെ തല്ലുന്നത് പോലെ വളഞ്ഞിട്ട് തല്ല, വളഞ്ഞിട്ട് ഇങ്ങനെ ആങ്ങി ഓങ്ങി തല്ല, പ്രാണനും കൊണ്ട് ആ സഹോദരി ഇങ്ങനെ കൈ ഉയർത്തുക. അതിന്റെ ഇടക്ക് കണ്ട ഒരു പോലീസുകാരെ മുട്ടിന്റെ കാലിന്റെ കീപ്പിട്ട് ചവിട്ടുക. ആ ചവിട്ടലേൽക്കുന്നതും തലക്ക് അടിയിട്ടുന്നതും അതിന്റെ ഒപ്പം തന്നെ ലാത്തിയോണ്ട് നാവിക്ക് കുത്തുക. മിസ്റ്റർ കെ ടി ജലീൽ, അങ്ങക്ക് പെങ്ങന്മാരില്ലേ? പറമാണി അബ്ദുറഹിമാൻ, ഉമ്മയും പെങ്ങന്മാരില്ലേ എനക്ക്? നിങ്ങളൊന്ന് ആലോചിക്കണം. ജയനില്ലേ സഹോദരിമാർ? ഈ നാട്ടിൽ ലീഗ് കുഴപ്പമുണ്ടാക്കിയതാണോ? എങ്കിൽ ഞങ്ങളമ്മമാർക്ക് എങ്ങനെ അടി കിട്ടി? ഞങ്ങളമ്മാക്ക് എങ്ങനെ ചവിട്ടി കിട്ടി? ഞങ്ങളമ്മാനെങ്ങനെ പോലീസ് എങ്ങനെ ധൈര്യമായിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ച്? കാശ്മീരിൽ കാണോ ഈ അവസ്ഥ? ആലോചിക്കണോ, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ആലോചിക്കണം നിങ്ങൾ. ഒരു മാർവാടി പെണ്ണ് ചെയിന് കട്ടാ ചെയ്യാൻ പാടുണ്ടോ ഈ ഏർപ്പാട്? ഒരു മാർവാടി പെണ്ണ് കല്യാണ വീട്ടിൽ വന്നിട്ട് ചെയിന് കട്ടെന്ന് വിചാരിക്കുക, ഓളെ കൊണ്ടുപോയിട്ട് പത്ത് പതിനഞ്ച് ആണുങ്ങൾ പോലീസുകാര് ലാത്തിരുത്തിട്ട് ഇങ്ങനെ യാതൊരു ദയയില്ലാതെ എങ്ങനെ തല്ലാൻ പറ്റുമോ? ഏത് മനുഷ്യപ്പറ്റാണ്? ഞങ്ങൾക്ക് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല. എന്നിട്ട് ഒന്ന് രണ്ടാളെ ഇതിനു വേണ്ടി ചട്ടം കെട്ടിയിട്ട് ഇവര് പഠിപ്പിച്ചു വിടുക. എന്ത് ലീഗാണ് കുഴപ്പമുണ്ടാക്കിയെന്ന് ചാനലിനോട് പറയാൻ. ഖാലിക്കായ റബ്ബുതൊക്കെ അറിയുന്നുണ്ടോ? നിങ്ങൾക്കുണ്ട് ഉമ്മാര്, നിങ്ങൾക്കുണ്ട് പെങ്ങന്മാര്. ആലോചിക്കണം, റബ്ബിനിതൊക്കെ അറിയാം, ലോകരിത് കാണുന്നുണ്ട്, മാലോകരിത് അറിയുന്നുണ്ട്, എല്ലാരും ഇത് കേൾക്കുന്നുണ്ട്. അബ്ദുറഹിമാൻ പറയുന്നത് അബ്ദുറഹിമാൻ പറയുന്നത് വിദേശ പണം കൊണ്ട് ലീഗ് ചെയ്യാം. തീരദേശത്ത് വിദേശ പണം എന്നുണ്ടല്ലോ. വിദേശ പണല്ല, വിദേശ പണല്ല. നിങ്ങൾ കത്തിച്ചത് അവിടുത്തെ പാസ്പോർട്ടല്ല, നിങ്ങൾ കത്തിച്ചത് അവരുടെ വിസയല്ല, അവരെ തോണിയാ, അവരുടെ വലയാണ്. ഏതാ അവരുടെ വിദേശം? കടലോ? ആലോചിക്കണം. കടലമ്മയെ തേടി നന്ന രാവിലെ വളരെ പുലർച്ചക്ക് സുബഹി നിസ്കരിച്ച് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറസ് സ്വബാഹി ഖൈറൽ മസായി വഖൈറൽ ഖദ്രി വഖൈറൽ ലൈലി വഖൈറൻ നഹാരി വഖൈറ മാ ജറാ ബിഹിൽ കലം അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ശർരി സ്വബാഹി വശർരിൽ മസായി വശർരിൽ ഖദ്രി വശർരിൽ ലൈലി വശർരിൻ നഹാരി വശർരി മാ ജറാ ബിഹിൽ കലം എന്ന് തേടിയിട്ടാണ് ആ തീരദേശത്തെ മക്കൾ പെരേന്നാണ്ട് ഇറങ്ങുന്നത്. വേറൊന്നുമല്ല, എന്റെ വൈകുന്നേരം, എന്റെ രാവിലത്തെ കാര്യം, എന്റെ പകലിലെ കാര്യം, എന്റെ രാത്രിയിലെ കാര്യം, എപ്പോഴാ അവര് തിരിച്ചു വരുന്നത്? വന്നാ വന്നെന്നറിയാം. അങ്ങനത്തെ സ്ഥലത്തേക്കായി കടലിലേക്ക് പോണത്. ആ മക്കളുടെ ഉപജീവനം വരെ മുട്ടിച്ചു. എന്താ കാര്യം? അബ്ദുറഹിമാൻ രണ്ടത്താണിയുടെ കോണിയുടെ കൂടെ നിന്നു എന്നുള്ള തെറ്റല്ലാതെ ഞങ്ങൾ ഉമ്മ പെങ്ങന്മാരെന്താണോ ചെയ്തത്? ലോകനാഥ് ബെഹ്റ നരേന്ദ്രമോദി കൊടുത്ത സ്വതക്കയാണ്, ഞങ്ങൾക്കറിയാം. അതിന് പിണറായിക്ക് ലാഭമുണ്ട്, കാരണം ലാവ്ലിൻ കേസ് ഒഴിവാകും. പക്ഷേ താനൂരിലെ പാവപ്പെട്ട ജനതയുടെ കൽബ് തട്ടിയ പ്രാർത്ഥന ഉണ്ടല്ലോ, അത് മാത്രം മതി നിങ്ങൾ ഒരുങ്ങിത്തീരാൻ. അവരുടെ ഓരോ കണ്ണിൽ നിന്നും ഒലിക്കുന്ന ആ കണ്ണുനീരുണ്ടല്ലോ, അത് ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെയും എം എൽ എയുടെയും ഹുങ്കിന്റെ ഈ ചുകപ്പൻ പതാകയെ കരിച്ചു കളയുന്ന രൂപത്തിലുള്ള ആസിഡ് തുള്ളികളായി ആ പ്രാർത്ഥന മാറും. നമ്മൾ വിചാരിക്കുന്ന ലോകത്തല്ല ഈ ലോകർ ജീവിക്കുന്നത്. ഖാലിക്കായ റബ്ബിന്റെയും പീഡിതന്റെയും ദ്വാക്ക് ഇടയിൽ പിന്നെ മറയില്ല എന്നാ. ഒന്നാലോചിച്ച് നോക്കണം. അവിടെ ഒന്ന് പോയി നോക്ക്. രാത്രി മദ്രസയിലേക്ക് കുട്ടികൾ വരുന്നില്ല. ഭരണേതാ? ഇരട്ടച്ചങ്കാൻ, ഇരട്ടച്ചങ്ക് അല്ലേ? ഭരണ ഇരട്ടച്ചങ്കിന്റെ ഭരണ. രാത്രി മദ്രസല്ല. മിസ്റ്റർ ജലീൽ അങ്ങ് പറയുന്നത് എന്താ? അങ്ങ് പറയുന്നത് കലാപം തടുത്തു, പോലീസ് ഉണ്ടായതുകൊണ്ട് കലാപം തടുത്തു. ആരോടോ കലാപകാരി? പരതട്ട ഞങ്ങളെത്താത്തെ, ഏയ് മക്കനട്ട ഞമ്മളെ വെല്ലിമ്മേ, പുള്ളിമുണ്ടെടുത്ത ഞങ്ങളമ്മാമേ. ആരാ കലാപകാരി? എത്ര കാലായി അവർ ഈ നാട്ടിൽ ജീവിക്കുന്നത്? അവരിതുവരെ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടോ? അവരാരെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നവരാണോ? ഒരു നാട്ടിൽ ലീഗിന്റെ കൂടെ നിന്നപ്പോ മറ്റുള്ളവർക്കൊക്കെ എനിക്ക് ലീഡ് ഇട്ട് ഇനി അവിടുത്തെ ലീഡ് ശരിയാക്കണം, അവിടെ ഉള്ളവരൊന്ന് ശരിയാക്കണം, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞതല്ലേ? ഒക്കെ ശരിയായല്ലോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയാണോ? എന്താപ്പോ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓരോന്നിനും തോന്നിയതുപോലുള്ള നിയമം. പിണറായിക്ക് യാതൊരു ആക്ഷേപമില്ല. ഇന്ന് സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഇന്നലെ ചേർന്ന് പറഞ്ഞിരിക്കുക, ഈ പോലീസിന്റെ അമീറില്ലേ ലോകനാഥ് ബെഹ്റ, ഓനെ മാറ്റണമെന്ന്. ആ അങ്ങക്ക് ഇപ്പൊ തോന്നിയിട്ടുള്ളൂല്ലേ? അയാൾ ചെയ്യാത്ത പണി എന്തെങ്കിലും ഉണ്ടെങ്കി? റിയാസ് മൗലവി പള്ളിയിലിരുന്നിട്ട് കുട്ടികൾക്ക് അഖലാക്കും ദീനിയാത്തും നാളെ എങ്ങനെ പഠിപ്പിക്കുക എന്നിങ്ങനെ നോക്കിയിരിക്കുക സാധു. പള്ളിയിലെ ഉസ്താദ് ഗ്രില്ല് തുറക്കുന്ന ശബ്ദം കേട്ടപ്പോ പുറത്തേക്ക് നോക്കിയപ്പോ ഏറ്റേറ വാതിലിന് കരിങ്കല്ലുണ്ട്. ഉസ്താദ് അകത്തേക്ക് ഉള്ളുവലിയാണ്. എന്നിട്ട് മൈക്ക് ഓൺ ചെയ്യണം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ബാങ്ക് മുഴക്കാണ്, നാട്ടുകാരോട് കാര്യം പറയാണ്. ആളുകൾ ഓടി വന്നപ്പോഴേക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു സാധു മനുഷ്യനായൊരു ദീന് പഠിപ്പിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചിട്ട് അയാളുടെ കത്തി കണ്ടെത്തിയിട്ട് പിണറായിയുടെ പോലീസ് കത്തി അതന്നെയാണോ എന്ന് പരിശോധിക്കാത്ര. കൈതച്ചക്ക മുറിച്ച കത്തിയല്ലേ? ആലോചിക്കണം, കത്തി അതന്നെയാണോന്ന്.